വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. ശ്രീ ദിലീപ്, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. ഇന്നത്തെ വിപണി സാധ്യതകൾ എങ്ങനെയാണ്?
ഇന്ന് നേട്ടത്തിൽ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബജറ്റ് വിപണിയെ അനുകൂലമായി ബാധിച്ചിട്ടില്ല. പ്രതികൂലമായി ബാധിക്കാതിരുന്നത് തന്നെ വിപണിക്ക് ഒരു ആശ്വാസം എന്ന നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇപ്പോൾ ഒരു വിപണിക്ക് പ്രതികൂലമായ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ഇപ്പോൾ ഒരു അനുകൂല ഘടകമായി കണക്കാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. എന്നാൽ ഈ ഒരു ബജറ്റ് ദിനത്തിൽ പോലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയ വലിയൊരു വിൽപ്പന വിപണിക്ക് വലിയ ഒരു ആശങ്ക തീർക്കുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ ബജറ്റ് ദിനത്തിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അത്ര കാര്യമായി ഇടപെടാറില്ല, സജീവമാവാറില്ല. എന്നാൽ ഇത്തവണ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായ വിൽപ്പന പോലെ വലിയൊരു തോതിലൊരു വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ബജറ്റ് ദിനത്തിലുണ്ടായി. അത് കാണിക്കുന്നത് വരും ദിവസങ്ങളിലും അവർ വിൽപ്പന തുടരുമെന്ന് തന്നെയാണ്. ഈ രീതിയിൽ വിൽപ്പന തുടരുകയാണെങ്കിൽ തീർച്ചയായും അത് വിപണിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയേക്കും. വരും ദിവസങ്ങളിൽ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ വിപണിയെ സ്വാധീനിച്ചേക്കാം. ഒപ്പം തന്നെ ആഗോള വിപണിയിലെ നീക്കങ്ങളും വിപണിക്ക് സ്വാധീനിച്ചേക്കാം. എന്തായാലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽപ്പന തുടരുന്നത് ഒരു പരിധിവരെ വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മറ്റ് ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ബജറ്റ് പൊതുവെ സ്വീകാര്യമായി തന്നെയാണ് വ്യാവസായിക ലോകവും സാമ്പത്തിക സമൂഹവും കാണുന്നത്. അത് ഏത് രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിൽ ഉണ്ടാകും എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും ഇനി വിപണിയിൽ ഉണ്ടായേക്കാവുന്ന നീക്കങ്ങൾ. 23,500 എന്ന നിലവാരം തന്നെയാണ് മുൻനിര സൂചികയായ നിഫ്റ്റിക്ക് പ്രധാനം. ആ ഒരു നിലവാരത്തിന് മുകളിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചതും. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഒരു ഏറ്റക്കുറച്ചിൽ വിപണിയിൽ തുടരാം. വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കം വിപണിയിൽ കഴിഞ്ഞ ദിവസം പ്രകടമായിരുന്നു. പ്രത്യേകിച്ച് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും ഇനി വിപണിയിൽ ഉണ്ടാവുക. എന്തായാലും ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.